ഹലോ, അപ്പോൾ എൻ്റെ മിനി വ്ളോഗ് അല്ലെങ്കിൽ ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നല്ല അടിപൊളി കപ്പ കൊണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചായിരുന്നു. എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് നമുക്കിന്ന് പാൽക്കപ്പ പ്രിപ്പയർ ചെയ്യാനായിരുന്നു. പക്ഷേ പാൽക്കപ്പയ്ക്ക് മിക്കതും കോമ്പിനേഷൻ വരുന്നത് ഈ ബീഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മീ ബീഫൊന്നും വാങ്ങിക്കാൻ ഒന്നുമില്ലെങ്കിൽ കാലത്ത് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമുക്കത് കൊണ്ടുതരാൻ ആൾ വേണം. അപ്പോൾ രണ്ട് ഓപ്ഷനും നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ആകാംക്ഷയിലിരിക്കുമ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി മത്തി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. നാടൻ മത്തിയൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിക്ക് മത്തി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കപ്പയും മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിങ്ങനെ തൊലിയൊക്കെ കളയണത് എനിക്ക് ചെറുപ്പം തൊട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കപ്പ എന്നല്ല കേട്ടോ നമ്മളെ നാട്ടിൽ പറയണത്, ഇവിടെ ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ടും അറിയില്ല, പൂളക്കിഴങ്ങ് എന്നാണ് അധികം പറയുക. അങ്ങനെ തന്നെയാണ് ഞങ്ങളൊക്കെ പറയാറ്. കപ്പ എന്ന് കുറച്ച് കുറച്ച് മോഡേൺ ആയിട്ടുള്ളൊരു പറയണത് പോലെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തൊലി കളഞ്ഞ് നല്ല രസമാണ്. അതിന് മുകളിലൊരു പിങ്ക് തൊലി ഉണ്ടല്ലോ, അത് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ അമ്മ ഉണക്കണത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ടേസ്റ്റ് എനിക്ക് ഓർമ്മയില്ലാത്ത അത്രയും ചെറുപ്പത്തിലായിരുന്നു. ഇതിങ്ങനെ തൊലിയൊക്കെ കളയാൻ ഭയങ്കര രസമായതുകൊണ്ട് അന്നും ഞങ്ങൾ കൂടുമായിരുന്നു. അന്നൊക്കെ അമ്മമാർ ഇതിങ്ങനെ ചെയ്യണത് ഇങ്ങനെ കൗതുകത്തോട് കൂടിയിട്ടൊക്കെ നോക്കിയിരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുക്കുകയാണ് നമ്മുടെ കപ്പ. നല്ലതായിട്ട് വേവണ വെന്തുണ്ട് ഇങ്ങനെ കപ്പ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്. അപ്പം നമുക്കത് നന്നായി ക്ലീനാക്കിയിട്ട് എടുക്കാം കേട്ടോ. ശരിക്കും രണ്ട് കഷ്ണം മതി, അതായത് രണ്ട് കപ്പ മതി ഇവിടെ പിള്ളേർക്കും ഞങ്ങൾക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നൈറ്റ് ആണല്ലോ, അപ്പോൾ അധികം ഭക്ഷണം നമ്മൾ കഴിക്കില്ലല്ലോ എന്നും കരുതിയിട്ട് ഞാൻ അത്രേ എടുത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യണ ഒരു പരിപാടിയാണ്. ഈ ഒരു സംഗതി ഭയങ്കര രസമാണ്, ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ പൊളിഞ്ഞ് വരിക. അപ്പോൾ അങ്ങനെ ഒരു ഒരു സൗണ്ട് കൂടി ഉണ്ടല്ലോ, ആ ഒരു തരം സൗണ്ട്, അതൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് കട്ട് ചെയ്യണുണ്ട് നമ്മൾ കഴുകി ക്ലീനാക്കിയതിന് ശേഷം. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചിരിക്കുന്നത്. എൻ്റെ ലക്ഷ്യവും നന്നായിട്ട് വെന്തുടയണം എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ നാല് വെളുത്തുള്ളിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം മുന്നിൽ നിർത്തുന്നുണ്ട്, കാരണം നന്നായിട്ട് വേവണ്ടേ അതിന് വേണ്ടിയിട്ട്. സംഗതി നന്നായിട്ട് വെന്തുടഞ്ഞ് വെണ്ണ പരുവത്തിൽ കിട്ടിയെന്ന് പറയില്ലേ, അതാവുമ്പോൾ ആ കറിയുടെ കോമ്പിനേഷനിൽ കൂട്ടി ഒന്ന് കുഴച്ച് കഴിക്കുമ്പോഴല്ലേ ഒരു ഫീൽ കിട്ടുക. ഇങ്ങനെ വേവ് ആവശ്യത്തിന് ഇങ്ങനെ ഇങ്ങനെ ഉറപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും കഴിക്കാൻ അങ്ങനെ കറിയിലായിട്ട് ചേരില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അപ്പം ഇനി ചോറും കൂടി വെക്കുന്നുണ്ട്. ഞാൻ ചോറ് വൈകുന്നേരത്തേക്ക് ഇത്തിരി വെച്ചോളൂ കേട്ടോ. കാലത്തുള്ള ചോറ് ഞാൻ തിളപ്പിച്ച് വറുക്കുമായിരുന്നു. കാരണം ഇനി പിള്ളേർക്കെങ്ങാനും കപ്പ എരിവ് കൂടി കഴിഞ്ഞാൽ അലോ എന്നും കരുതിയിട്ട് ഞാൻ ചോറും കൂടെ തിളപ്പിച്ച് വറുക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥന കുട്ടിയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യണത്. ധ്യാനപ്പൻ അവിടെ നല്ല കളിയിലാണ് കേട്ടോ.
പിന്നെ ചോറ് ഞാൻ അടുപ്പത്താണ് വെച്ചായിരുന്നത്. അപ്പോൾ നമുക്ക് മീൻകറി നമ്മുടെ മത്തി മുളകിട്ടത് നമുക്ക് കിച്ചണിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തം പ്രിപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ മൊത്തം മെസ്സി കോലത്തിലാകുമെന്നറിയാലോ. പിള്ളേരുടെ ഫുഡും കാര്യങ്ങളും പിന്നെ എൻ്റെ പരിപാടിയുടെ ഫുഡും കാര്യങ്ങളും വേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം പിന്നെ ക്ലീനിങ്ങും പ്രിപ്പറേഷനും എല്ലാം നമ്മൾ തന്നെ ആയതുകൊണ്ട് ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറിയുടെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. തക്കാളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇരുമ്പാമ്പുളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കൊടംപുളിയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊടംപുളി ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചേക്കാണ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുള്ളി നന്നാക്കി വെച്ചു, പക്ഷേ വറവിടേണ്ടി വന്നില്ല. അപ്പോൾ ടൈം വേസ്റ്റ് ആവാണ്ട് നമ്മുടെ അടുക്കള രംഗത്തേക്ക് പോകാം. Okay, come on. പിന്നെ സ്വാഭാവികമായും മീൻകറി വെക്കാൻ ചട്ടിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യണത്, എനിക്കിഷ്ടം അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പെരുംജീരകം ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ സവാള ഇട്ട് നന്നായി വഴറ്റുന്നുണ്ട്. ഇങ്ങനെ സവാള വഴറ്റുമ്പോൾ നമുക്ക് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് സവാള വറവിടണമെന്നില്ല കേട്ടോ മീൻകറിക്ക്. ഇങ്ങനെ ചെയ്യുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മൊത്തത്തിലിങ്ങനെ വേറൊരു തരം വെപ്പും കൂടിയുണ്ട്. ഒരുപാട് തരം വെറൈറ്റി വെപ്പുകളുണ്ടല്ലോ മീൻകറി, അല്ലെങ്കിൽ എല്ലാത്തിനും ഓരോ സൈഡിലും ഓരോ ഓരോ നാട്ടിലേക്കും ഓരോ രീതിക്കാണല്ലോ. അപ്പം ഞാൻ എല്ലാം അറിഞ്ഞിട്ട് വെക്കുന്നതൊന്നല്ല കേട്ടോ, എങ്ങനെയൊക്കെയോ ഇങ്ങനെ വീട്ടിലൊക്കെ വെക്കുന്നതൊക്കെ കണ്ട് പഠിച്ച് പഠിച്ച് വന്നതാണ്. എൻ്റെ ഒരു രീതിയാണ് ഞാൻ കാണിക്കണത്. ചിലവർ മീൻകറി തിളയ്ക്കുന്ന നേരത്താണ് ഈ ഓർക്കാപ്പുളി അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി ചേർക്കാറ്. ഞാനിതിൻ്റെ കൂടെ തന്നെയാണ് ചേർക്കണത് കേട്ടോ. ഓരോ രീതികളുണ്ട്. അപ്പം അതെല്ലാം ചേർത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരും കൂടി ചേർക്കണുണ്ട്, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്ത കറി ആയതുകൊണ്ട് തന്നെയാണ് മല്ലിപ്പൊടി ചേർക്കണത്. എന്നിട്ട് നമ്മുടെ കുടംപുളി ഒഴിക്കാം. നന്നായി എണ്ണ കിനിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ കുടംപുളി ഒഴിച്ചത്. ഇതൊരു ഈ ഒരു പാകമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ തിളച്ചിട്ട് എടുക്കണത്. എന്നിട്ടാണ് നമ്മൾ കഴുകി വെച്ച നമ്മുടെ അടിപൊളി, ഞാൻ കണ്ടോ ഇങ്ങനെ വരിയൊക്കെ ചെയ്തിട്ടുണ്ട്, ആ മത്തിയാണ് നമ്മൾ ഇങ്ങനെ ഇടണത് കേട്ടോ. ഓരോ നാട്ടിലേക്കും ഓരോ തരം കറികളാണ്, ഓരോ തരം വെപ്പാണ്. അതുപോലെ തന്നെ ഓരോ വീട്ടിലും എല്ലാം വ്യത്യസ്തമായ കറികളും വ്യത്യസ്തമായ രീതികളൊക്കെയാണല്ലോ. ഇത് എൻ്റെ ഒരു രീതിയാണ്, ഞാൻ ഇങ്ങനെ പഠിച്ചിട്ട് വന്ന രീതിക്ക് ഞാൻ ചെയ്യണമെന്ന് മാത്രം. ഞാൻ എല്ലാ കുക്കിങ്ങിൽ ഒരുപാട് പെർഫെക്റ്റ് ആണെന്നൊന്നും പറയുന്നില്ല. എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും സംതൃപ്തിയാവുന്ന രീതിക്ക് ടേസ്റ്റ് തോന്നുന്ന രീതിക്ക് ഞാൻ വെച്ചു എന്ന് മാത്രം. അങ്ങനെ കറിയൊക്കെ ഓൾറെഡി സെറ്റായി തളയൊക്കെ വന്ന് എണ്ണയൊക്കെ കിരിഞ്ഞതിന് ശേഷം ഇലയൊക്കെ വെട്ടി, സൺലേട്ടൻ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വെട്ടി നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാഴയിലൊക്കെ വെട്ടി വാട്ടിയതിന് ശേഷം കപ്പയൊക്കെ വെച്ച് മീൻകറിയൊക്കെ ഒഴിച്ച് ഞങ്ങൾ നാല് പേരും കൂടെ ഇലയുടെ ചുറ്റിയിരുന്ന് കഴിച്ചു. പിന്നെ ബ്രദർ വന്നായിരുന്നു, അനിയൻ. അവനെ ഷൂട്ട് ചെയ്യരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഞങ്ങളുടെ മാത്രം പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ശരിക്കും ഈ മീൻകറിയൊക്കെ തലേ ദിവസം വെച്ചിട്ട് ഇതിനകത്ത് കൂട്ടണം, അപ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇതിപ്പോൾ ഈ ചൂടോടുകൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ മീൻകറിയുടെ ഒരുപാട് പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് എടുത്തപ്പോഴത്തേക്ക് എൻ്റെ പൊന്നേ അടിപൊളിയായിരുന്നു. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല കേട്ടോ, എല്ലാ ടൈമിലും മീൻകറി ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
മീൻകറി മീൻകറി ഇത്തിരി എരിവുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇതുപോലുള്ള വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീണ്ടും അടിപൊളി വ്ളോഗുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവരോടും good night, take care, bye bye. Okay.